കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കലാപ കലാലയ രാഷ്ട്രീയത്തിനെതിരെ K P S T A വനിതാ ഫോറം ഐക്യദാർഢ്യ റാലി നടത്തി. K P S T A Wandoor ഉപജില്ലാ വനിതാ ഫോറത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മാർച്ച് എട്ട് വനിതാ ദിനം. ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച കെ പി എസ് ടിയുടെ വനിതാ ഫോറം പ്രതിനിധികളെ ആദ്യമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. മാർച്ച് എട്ട് ആചരിക്കൽ തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ തുടങ്ങിയതാണ് മാർച്ച് എട്ട് നമ്മൾ ആചരിക്കൽ. സ്ത്രീ ശാക്തീകരണം, സ്ത്രീ സുരക്ഷ, സാമൂഹ്യനീതി, ലിംഗസമത്വം, സ്ത്രീ സ്വാതന്ത്ര്യം എന്നൊക്കെ ഇ- ഇ- ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തതിനുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ ഇത്തരം ഒരു കാര്യം തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം നമ്മൾക്കെല്ലാം അറിയാം, കേരളത്തിലെ അമ്മമാരെല്ലാം നെഞ്ചുരുകിക്കൊണ്ടാണ് ജീവിക്കുന്നത്. നമ്മുടെ മക്കളും ഓരോ ഹോസ്റ്റലിലും ഓരോ കോളേജിലും ഉന്നത പഠനത്തിനായി കേരളത്തിന് പുറത്തും കേരളത്തിലും എല്ലാം താമസിച്ച് പഠിക്കുന്നവരാണ്. അവരെല്ലാം ഇപ്പോൾ സുരക്ഷിതരാണോ എന്ന് ഒരു സംശയം നമ്മളുടെ എല്ലാവരുടെ മനസ്സിലും ഇത് കത്തിക്കാളുകയാണ്. കാരണം എസ് എഫ് ഐ എന്ന ഗുണ്ടാ സംഘത്തെ വളർത്തിയെടുക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ നമുക്ക് നിലവിലുള്ളത്. എന്ത് തെറ്റ് ചെയ്താലും അവരെ സംരക്ഷിക്കാൻ പാർട്ടിയുണ്ട്, അല്ലെങ്കിൽ ഭരണ നേതൃത്വമുണ്ട് എന്നൊരു അഹങ്കാരമാണ് അവർക്കുള്ളത്. നമ്മുടെ സിദ്ധാർത്ഥിന്റെ കാര്യം ആലോചിച്ചാൽ നമ്മളെല്ലാവരും കുട്ടികളെ എങ്ങനെയാണ് ശ്രദ്ധിക്കുന്നത് നോക്കാൻ. അച്ഛൻ ഗൾഫിൽ പോയി, അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു നോക്കും. പതിനഞ്ചാം തീയതി നാട്ടിൽ വരുമെന്ന് അറിഞ്ഞ കുട്ടി പകുതി വഴിക്കിലെത്തി ഒരു സ്നേഹിതൻ വിളിച്ചു എന്ന് പറഞ്ഞ് അങ്ങോട്ട് തന്നെ മടങ്ങുകയാണ്. ഈ കുട്ടി ചതിക്കാണ് വിളിക്കുന്നതെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല. ഈ അമ്മയും അത് ഓർത്തില്ല. വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചും സുഹൃത്ത് ബന്ധം പുലർത്തിയും വീട്ടിൽ ഒരുമിച്ച് ആഴ്ചകളോളം നിന്ന കുട്ടികളാണ്. ഇത്തരമൊരു ചതിക്കാണ് എന്റെ കുട്ടിയെ ഈ സ്നേഹിതൻ വിളിക്കുന്നതെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല ഈ അമ്മ.
വനിതാ ദിനത്തിന്റെ ഭാഗമായാണ് കലാലയ രാഷ്ട്രീയത്തിന്റെ ആക്രമണങ്ങൾക്ക് ഇരകളാവുന്ന മക്കൾക്കു വേണ്ടിയെന്ന ശീർഷകത്തിൽ വായ്മൂടിക്കെട്ടി ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചത്. വണ്ടൂർ ടൗണിൽ നടന്ന പരിപാടിയിൽ കെ പി എസ് ടി എ ഉപജില്ലാ വൈസ് പ്രസിഡന്റ് വി പി ജിഷ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന അധ്യാപിക എ ഡി ബസ്ലിയയെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന കൗൺസിലർ പി നുസ്രത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ഷൈജ, കെ ശ്രീദേവി എന്നിവർ സംസാരിച്ചു. കെ പി രാധ, വി രമ്യ, ലക്ഷ്മി പ്രസാദ്, വി ഹഫ്സത്ത് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Real fruit power, real juices from Dabur.